ചേച്ചിയമ്മേ, ഇവിടത്തെ ഇവിടെ ഇവളുടെ കാട്ടിലും കൂടെ അടിച്ചായിരുന്നു. ഇവളുടെ കാട്ടിൽ കണ്ട് ഇവള് പഠിപ്പ് നിർത്തിയെന്നാണ് കേട്ടോ. ഇവൾക്ക് ചോറാക്കി കൊടുക്കണം, രാവിലെ കോളേജ് കൊണ്ടുവരണം.
അത് മമ്മി ഉണ്ണീനെ ഏൽപ്പിച്ചതാ.
അല്ല, എന്നിട്ട് വേണം ഇവള് സ്കൂളിൽ പോവാൻ.
ഇല്ല, ഇന്ന് എനിക്കില്ല.
അല്ല, ഇല്ലാത്തോണ്ട് ഉണ്ടെങ്കിലോ ഉണ്ടെങ്കിലോ അതന്നെ.
ഉണ്ടെങ്കിലോ തന്നെ.
ഇവള് ഇവിടുന്ന് തുടച്ചിട്ടൊക്കെ വേണം സ്കൂളിൽ പോകാൻ. ഇവള് രാവിലെ എണീക്കും ജിങ്കാലല്ല ചേച്ചീനെ കൊണ്ടാക്കി കാട്ട് പറഞ്ഞ ആള് പാട്ടും പാടി പോകൂട്ടോ.
ഓക്കെ ഗൈസ്, ഞാൻ കൊണ്ടാക്കി
അല്ല, ഇന്നിപ്പോ ഏതുവരെ കൊണ്ടാക്കാനാ പ്ലാന്?
ബൈ.
ഇന്ന് മായന്നൂര്.
ഇന്ന് മാനുപ്പാലം വരെ.
ആ, മൈനൂർ പാലം പറയൂട്ടോ. എന്നിട്ട് പറയും കൊണ്ടുവിട്രി എന്റെ കോളേജിന്റെ സ്റ്റോപ്പ്.
നീ പൊക്കോ, നീ എന്താ വിളിക്കണേ?
ഞാൻ
നമ്മളെന്റെ ചെരുപ്പിടൽ നോക്കി നിൽക്കുക.
അതെ, രാവിലെ എനിക്ക് എണീക്കാൻ പറ്റാത്തോണ്ട് ഉണ്ണിയാണ് കേട്ടോ കഴിച്ചത്. സുന്ദരീനെ, സുന്ദരി എന്താണ്?
ബ്രേക്ക് പിടിക്കുമ്പോ നീ കാലുകുത്തണട്ടെ, എനിക്ക് കാലുകുത്താൻ പറ്റില്ല. കാരണം ഹെവി വർക്കൗട്ട് ചെയ്തിട്ട് പെയിനാണ്.
എന്താ
അതെ, നല്ലതാ നല്ലതാ. അവള് പഠിപ്പ് നിർത്തിയിട്ട് നിന്റെ ഡാൻസ് നല്ലതാ.
മമ്മി? ആ ആ നീ സൈഡിക്ക് എടുത്തേ.
ആ, നീ ഏതെങ്കിലും സൈഡിലേക്ക് പോവാവേ. ഇങ്ങനെ ഒരു ചേച്ചിനെ കിട്ടാൻ നീ പുണ്യം ചെയ്യണം വാവേ. ഇങ്ങനെ ഒരു ചേച്ചിനെ കിട്ടാനേ പുണ്യം ചെയ്യണമെന്ന്.
അതെ, ബ്രേക്ക് പിടിക്കുമ്പോ ഞാൻ കാൽ കുത്തണം.
ഏയ്, റൺ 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 റൺ. ടാറ്റാ.
Bye bye.
മുടിക്കെട്ടുണ്ടോ? Super മുടിക്കെട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ വാവച്ചീനെ മാനൂർ പാലത്ത് ഇറക്കി വിട്ടിട്ട് ഉണ്ണി വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും tata, bye bye, see you.